നമുക്കെല്ലാവർക്കും അറിയാം, സി പി ഒയുടെ പ്രൊഫൈൽ മെസ്സേജ് ഇപ്പൊ എല്ലാവർക്കും വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഏതെങ്കിലും ബറ്റാലിയന് മെസ്സേജോ കാര്യങ്ങളോ വന്നിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് കമന്റ് ചെയ്യുക. എനിക്ക് തോന്നുന്നത് കെ പി ഫൈവിന്റെയും കെ പി വണ്ണിന്റെയും ഒന്നും വന്നിട്ടില്ലെന്ന് തോന്നുന്നു. കെ പി ഫൈവിന്റെ വന്നിട്ടുണ്ടെന്ന് ആരൊക്കെയോ പറയുന്നത് കിട്ടും. അപ്പൊ പലരും ചോദിക്കുന്നുണ്ട്, ഈ മെസ്സേജ് വന്നവരെല്ലാം ലിസ്റ്റിലുള്ളവരാണോ അതോ മെസ്സേജ് വരാത്തവർ ലിസ്റ്റിൽ ഇല്ലാത്തവരാണോ? ഇങ്ങനെ പല ചോദ്യങ്ങളുമുണ്ട്. ഇപ്പൊ കഴിഞ്ഞ വർഷത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ അതിനു മുമ്പ് വന്നിരിക്കുന്ന മെസ്സേജ് ഞാനിവിടെ കൊടുത്തേക്കാം. ഇതൊരു കോമൺ മെസ്സേജാണ്. അതായത് എല്ലാവർക്കും കൂടെ ഒരു ഒറ്റ മെസ്സേജാണ് അയച്ചേക്കുന്നത്. അതിനകത്ത് ഇ ഡബ്ല്യു എസിനെ കുറിച്ച് പറയുന്നുണ്ട്, നോൺ ക്രിമിനലിനെ കുറിച്ച് പറയുന്നുണ്ട്, അതുപോലെ തന്നെ S C S T category അല്ലെങ്കിൽ മറ്റ് കാറ്റഗറിയുടെ കാസ്റ്റ് സർട്ടിഫിക്കറ്റിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇതൊരു കോമൺ മെസ്സേജാണ്, ഇതാണ് എല്ലാവർക്കും വന്നിരിക്കുന്നത്. അപ്പൊ അതിനകത്ത് നിങ്ങൾ ഏതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നോ അത് മാത്രം അപ്ലോഡ് ചെയ്താൽ മതി. അപ്പൊ നിങ്ങൾ ഏത് കാറ്റഗറി ആണോ അതുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ് ഏതാണോ അത് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. ബാക്കി കോമൺ ആയിട്ട് വരുന്ന മെസ്സേജാണ്. അപ്പൊ ഇതിനകത്ത് കഴിഞ്ഞ തവണ എങ്ങനെയാ വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ടും ഇ ഡബ്ല്യു എസുമായി ബന്ധപ്പെട്ട ആളുകൾക്കാണ് കൂടുതലും വന്നത്. പക്ഷെ ഇപ്രാവശ്യം എനിക്കറിയാവുന്ന പല സുഹൃത്തുക്കൾക്കും ആ മുസ്ലിം കാറ്റഗറി, ഒ ബി സി, മറ്റ് കാറ്റഗറിക്കാർക്കെല്ലാം വന്നിട്ടുണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലായ കാര്യം എന്ന് പറയുന്നത്, ഇതിനകത്ത് ഈ പറഞ്ഞേക്കുന്ന ഇ ഡബ്ല്യു എസ് ഒഴിച്ച് ബാക്കി ആർക്കെങ്കിലും ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ, അതായത് മറ്റ് കാറ്റഗറിക്കാർക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് സപ്ലി ആകാനുള്ള ചാൻസ് ആണ് വളരെ കൂടുതൽ. അതുപോലെ തന്നെ ഇ ഡബ്ല്യു എസുകാർക്ക് മെയിൻ ലിസ്റ്റുകാർക്കും സപ്ലിക്കാർക്കും വരാനുള്ള ചാൻസ് ഉണ്ട്. കാര്യം മറ്റ് കാസ്റ്റുകൾ അല്ലെ മറ്റ് റിസർവേഷനെ പോലെ അല്ല ഇ ഡബ്ല്യു എസ്. മറ്റ് റിസർവേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പൊ എസ് സി ആയാലും എസ് ടി ആയാലും ഒ ബി സി ആയാലും ഈഴവ ആയാലും മുസ്ലിം ആയാലും ഇതെല്ലാം കാസ്റ്റ് ബേസ്ഡ് റിസർവേഷനാണ്. അത് പെർമനന്റ്, അത് അങ്ങനെ ഇങ്ങനെയൊന്നും മാറത്തില്ല. പക്ഷേ ഇ ഡബ്ല്യു എസ് അങ്ങനെയല്ല, ചേഞ്ച് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പൊ മെയിൻ ലിസ്റ്റിൽ പോലും ഇ ഡബ്ല്യു എസ് അർഹതപ്പെട്ട ഒരാളെ വരാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഇ ഡബ്ല്യു എസുകാർക്കും ആയിരിക്കണം ഈ പറഞ്ഞേക്കുന്ന പോലെ മെയിൻ ലിസ്റ്റുകാർക്കും സപ്ലിക്കാർക്കും മെസ്സേജ് ഇട്ടേക്കുന്നത്. ബാക്കി വന്നേക്കുന്ന കാറ്റഗറിക്കാർക്കെല്ലാം വന്നിട്ടുണ്ടെങ്കിൽ അത് കൂടുതലും സപ്ലി ആകാനാണ് ചാൻസ്. അതുപോലെ തന്നെ ഈ പറഞ്ഞിരിക്കുന്ന മെസ്സേജ് വരാത്തവർ ലിസ്റ്റിൽ കാണില്ല എന്നൊന്നുമില്ല, ലിസ്റ്റിൽ കാണും. അപ്പം പിന്നെ വേറൊരു കാര്യം കൂടെ, ചിലപ്പോൾ ഇ ഡബ്ല്യു എസുകാർ ചിലർക്ക് മെസ്സേജ് അപ്ലോഡ് ചെയ്യാൻ വന്നിട്ട് ചിലപ്പോൾ ലിസ്റ്റിൽ വരാതെ ഇരിക്കാനുള്ള സാധ്യതയുണ്ട്. കാര്യം കഴിഞ്ഞ വർഷം അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പൊ ഇവര് കണക്കാക്കൊക്കെ കണക്കൊക്കെ നോക്കിയിട്ട് ഇവർക്ക് വേണ്ടവരുടെ എണ്ണം വന്നു കഴിയുമ്പോൾ ബാക്കിയുള്ളവർ ഒഴിവാക്കാറുണ്ട്. ഇ ഡബ്ല്യു എസിന്റെ അങ്ങനെയും കഴിഞ്ഞ പ്രാവശ്യം ചിലർക്ക് പ്രശ്നങ്ങൾ വന്നായിരുന്നു, മെസ്സേജ് വന്നിട്ടും ലിസ്റ്റിൽ വരാത്തവരുണ്ട്. അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യുക, നമുക്കിതിനകത്ത് വലിയ ഐഡിയ ഇല്ല. അപ്പൊ കൂടുതൽ ആൾക്കാർക്ക് മെസ്സേജ് വന്നവർ ഏതൊക്കെ ബറ്റാലിയനാണ് ഏതൊക്കെ മാർക്കാണ് വന്നേക്കുന്നത് ജസ്റ്റ് വീഡിയോ കമന്റ് ചെയ്യുക. അപ്പൊ മറ്റുള്ളവർക്ക് ഒരു ഐഡിയ കിട്ടും ഏകദേശം ഏത് റേഞ്ചിലൊക്കെയാണ് വന്നേക്കുന്നത്. ഇപ്പൊ എൻ്റെ ഒരു കൂട്ടുകാരൻ ഇപ്പൊ എനിക്ക് മെസ്സേജ് അയച്ചപ്പോൾ പറഞ്ഞ് അവൻ എം എസ് പി ആണ്, അവന് മെസ്സേജ് എറൗണ്ട് അൻപതിനടുത്ത് മാർക്കുണ്ട്, മെസ്സേജ് വന്നിട്ടുണ്ട്, മുസ്ലിം കാറ്റഗറിയാണ്. അപ്പൊ ഞാൻ അവൻ പറഞ്ഞ് ഞാൻ സപ്ലി ആകാനാണ് ചാൻസ് കൂടുതലെന്ന് പറഞ്ഞു. എൻ്റെ ഒരു സുഹൃത്തും ഉണ്ടായിരുന്നു, അവന് ഏകദേശം ആ റേഞ്ച് മാർക്കാണ് വന്നേക്കുന്നത്. അപ്പൊ നമുക്ക് ഏകദേശം കട്ട് ഓഫും നമുക്ക് അറിയാൻ പറ്റും. ഇ ഡബ്ല്യു സിന്റെ കാര്യം നോക്കണ്ട, മറ്റ് കാറ്റഗറിക്കാർക്ക് ഏതൊക്കെ റേഞ്ചിലാണ് മെസ്സേജ് വന്നേക്കുന്നത് അറിഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം കട്ട് ഓഫ് അറിയാൻ പറ്റും. അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യുക, വീഡിയോക്കാരെ കമന്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് യഥാർത്ഥത്തിൽ ഒരു ഐഡിയ കിട്ടും. അതിനുവേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്തരം കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്.